തിരുനാവായ പട്ടർനടക്കാവ് ഹിദായത്ത് സുബിയാൻ മദ്രസ മുഅല്ലിം സ്റ്റാഫ് കൗൺസിൽ അധ്യാപക ദിനാചരണ ഭാഗമായി മർഹൂം വെട്ടൻ ഹംസത്ത് മൗലവി സ്മാരക അഖില കേരള പാട്ടെഴുത്തും ആലാപനവും സംഘടിപ്പിച്ചു. വി.പി. ഉമ്മർ മുസ്ലിയാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. HSM മദ്രസ മുതല്ലിം പാർലമെന്റ്, SKSBV unit committee, മജ്ലിസുന്നീസ മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി, വെട്ടൻ ഹംസത്ത് മൗലവി കുടുംബ കൂട്ടായ്മ എന്നിവയുടെ സഹകരണത്തോടെയാണ് മത്സരം ഒരുക്കിയത്. SKJM range general secretary VP. Ummer Musliyar പരിപാടി ഉദ്ഘാടനം ചെയ്തു. അനസ് വാഫി അധ്യക്ഷനായി. മത്സരത്തിൽ ഫൈസൽ കന്മനം ജേതാവായി. ചേകന്നൂർ ഷാക്കിർ വാഫി, മുബഷീറ പട്ടർനടക്കാവ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. മുഹമ്മദ് റാഫി, സിയാദ് കളപ്പാട്ടിൽ, ഹഫീസ് എന്നിവർ പ്രോത്സാഹന സമ്മാനവും നേടി. പ്രൊഫസർ കമറുദ്ദീൻ പരപ്പിൽ, മിഗ്ദാദ് വെട്ടൻ എന്നിവരാണ് വിധികർത്താക്കളായി എത്തിയത്. മത്സര വിജയികൾക്ക് കോട്ടയിൽ അബ്ദുറഹ്മാൻ ട്രോഫിയും വെട്ടൻ ഹബീബ് ക്യാഷ് പ്രൈസും കൈമാറി. വലിയ പറപ്പൂർ അവറാൻകുട്ടി മുസ്ലിയാർ മുഅല്ലിം ദിന സന്ദേശം പങ്കുവച്ചു. റാഷിദ് സൈൻ എടക്കുളം, യൂനിസ് ഹുദവി പഴയന്നൂർ, സമീർ വാഫി കൈത്തക്കര, റാഷിദ് അലി പട്ടർനടക്കാവ്, ടി.കെ. സുലൈമാൻ, സി.പി. ബാസിൽ, മുനവർ അലി എന്നിവർ സംബന്ധിച്ചു.
ഒരുപാട് ദിവസങ്ങൾ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ചെറിയ റൂമുണ്ട്, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ആ റൂമിൽ ഞാൻ പല കാര്യങ്ങളുമായിട്ട് സംവദിച്ചിരുന്നു. അദ്ദേഹം എഴുതിയ അതിമനോഹരമായിട്ടുള്ള ആശയമുള്ള ഒരു പാട്ടുണ്ട്, എട്ടുകൾ മൂന്നും. ആ പാട്ട് പല ആളുകളും അതിനെ പിന്നെ ഞാനാണ് രചിച്ചതെന്ന് അവകാശവാദം ഉന്നയിച്ചപ്പോഴും അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് ആ പാട്ട് എഴുതുമ്പോൾ ഒരു നിയ്യത്തുണ്ടായിരുന്നു. ആ നിയ്യത്ത് കളയുന്ന വേറൊന്നും അതിൽ വരാതിരുന്നാൽ മതി, വേറെ എനിക്കതിൽ പേരൊന്നും വേണ്ട, പ്രശസ്തിയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മലക്കുകളോട് കയറി വരാൻ, മരണത്തിന് മുമ്പ് മലക്കുകളോട് കയറി വരാൻ ആ വാതിലൊന്ന് തുറന്നിട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞ ഒരു മഹാനാണ്. നമുക്ക് ബാഹ്യമായ അറിവും ആന്തരികമായ അറിവുണ്ട്.
News bureau, Tirur.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.